Pearly Maaneyയും Amala Paulും നടിമാർ എന്നതിലുപരി വ്യക്തിപരമായി സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നവരാണ്. നടിമാർ ആകുന്നതിനും വർഷങ്ങൾക്ക് മുൻപേ പരിചയമുള്ളവർ. പേളിയുടെ അനുജത്തി റേച്ചലിന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു അമല. അമലയുടെയും ഫ്രണ്ട്സിന്റെയും സ്കൂൾ കാലത്ത് ഇവരുടെ വീട്ടിൽ പോകുമായിരുന്നു. അന്ന് പേളിയുടെ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കേൾക്കാൻ ഞങ്ങളെ പേളി സമ്മർ ക്യാമ്പിലൊക്കെ കൊണ്ടുപോകുമായിരുന്നു. അന്ന് തന്നെ പേളി ആള് കൊള്ളാമല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു എന്ന് അമല പറയുന്നു. അങ്ങനെ വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ സൗഹൃദത്തിന്. പേളിയുടെ വീട്ടിലെ എല്ലാ ഫംഗ്ഷനുകൾക്കും അമലയുടെയും കുടുംബത്തിന്റെയും സാന്നിധ്യം പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ളതാണ്. പേളിയുടെ ബേബി ഷവറിന് അമലയും ഭർത്താവ് ജഗത് ദേശായിയും പങ്കെടുത്തിരുന്നു. ഒരു വർഷം മുൻപാണ് അമലയുടെയും ജഗത് ദേശായിയുടെയും വിവാഹം കഴിയുന്നത്. വൈകാതെ അവർക്ക് ഒരാൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഇലൈ എന്നാണ് അമലയുടെ കുഞ്ഞിന്റെ പേര്. പേളി തന്റെ മകളുടെ പേരും അമലയുടെ കുഞ്ഞിന്റെ പേരുമായുള്ള സാമ്യത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ഇലൈ, നില, ഈ പേരുകൾ ഒരുപോലിരിക്കുന്നു. അമല കുഞ്ഞിനെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്.